ഈ കഥ തുടങ്ങുന്നത് 2015 കണ്ണൂർ ജില്ലയിലെ ഒരു വെളുപ്പാങ്കാലത്താണ്. കഥയുടെ തുടക്കത്തിൽ തന്നെ കോൺസ്റ്റബിളായ ജയകുമാർ അവിടുത്തെ ചായക്കടയിൽ ചെന്ന് ചായ ആയില്ലേ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ പാൽക്കാരൻ വരാൻ കുറച്ച് സമയമാകുമെന്ന് പറയും. എങ്കിൽ ഞാൻ അതുവരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ജയകുമാർ കാറിൻ്റെ അടുത്തേക്ക് പോകും. തിരികെ ജീപ്പിനടുത്തേക്ക് വന്ന ജയൻ SI ജോർജിനോട് പറയും, സാർ പാൽക്കാരൻ വരാൻ കുറച്ച് സമയമാകും, അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ജീപ്പിന് തൊട്ടു പിറകിലിരിക്കുന്ന കോൺസ്റ്റബിൾ ഷാഫിയും ജയൻ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജയൻ ജീപ്പിന് പുറത്തുനിന്ന് സിഗരറ്റ് വലിക്കുന്ന കോൺസ്റ്റബിൾ ജോസിനോട് ചോദിക്കും, നീ രാവിലെ തന്നെ വലി തുടങ്ങിയോ എന്ന്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ആ ചായക്കടയിലേക്ക് ആ പാൽക്കാരൻ വരുന്നത് കാണുന്ന SI George തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് റെഡിയായിരിക്കാൻ പറയും. ചായക്കടയിൽ പാലും കൊടുത്ത ശേഷം തിരികെ പോകുന്ന പാൽക്കാരൻ്റെ പിന്നാലെ തന്നെ SI ജോർജും ടീമും ഫോളോ ചെയ്ത് പോകും. കുറച്ച് ദൂരം പോയ ശേഷം ആ പാൽക്കാരൻ കാടിന് സൈഡിൽ വണ്ടി നിർത്തിയ ശേഷം കാടിനുള്ളിലേക്ക് കയറിപ്പോകും. SI ജോർജും ടീമും അവനെ ഫോളോ ചെയ്ത് പോകും. കാടിനുള്ളിലെത്തിയ ശേഷം ആ പാൽക്കാരൻ ദൂരെയുള്ളൊരു സ്ഥലം SI ജോർജിന് കാണിച്ചു കൊടുത്തിട്ട് പറയും, സാർ അന്വേഷിച്ചു വന്ന ആളുകൾ അവിടെയാണ് ഉള്ളതെന്ന്. ജോർജ് ഉടനെ തന്നെ കുറച്ച് പണം അയാൾക്ക് കൊടുക്കും. ആ പാൽക്കാരൻ ഒരു പോലീസിന്റെ ഇൻഫോർമർ ആയിരുന്നു. SI ജോർജും ടീമും കാടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന കുറച്ച് കൊലപാതകികളെ പിടിക്കാനായാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്നാൽ അവിടെ എത്തുമ്പോഴേക്കും ആ വീടിന് മുന്നിൽ ഒരു പട്ടിയെ അവർ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതേ സമയം ആ വീടിനുള്ളിലുള്ള കൊലപാതകികളിൽ ഒരുത്തൻ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുറത്ത് പോലീസ് വന്നു എന്ന കാര്യം അവൻ കാണുന്നത്. അവൻ ഉടനെ തന്നെ തന്റെ കൂട്ടാളികളെ വിളിച്ചോണ്ട്. ഇതേ സമയം ആ കൊലയാളികൾ വളർത്തിയിരുന്ന പട്ടി അങ്ങോട്ടേക്ക് വന്ന് ജയന്റെ കാലിൽ കടിക്കും. ജയൻ ആ പട്ടിയെ ചവിട്ടി ഓടിക്കാൻ നോക്കുമ്പോഴേക്കും വീടിനുള്ളിൽ നിന്നും ആ കൊലയാളികൾ ഒരു നാടൻ ബോംബെടുത്ത് പുറത്തേക്കെറിയും. അത് പൊട്ടിത്തെറിച്ച് വീട്ടിന് മുന്നിലുള്ള ജയനും ജോർജും തെറിച്ചു വീഴുമെങ്കിലും ജോസും ഷാഫിയും ആ വീടിനുള്ളിലേക്ക് കയറി കൊലപാതകികളെ അടിക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ SI George അകത്തേക്ക് വന്ന് ആ കൂട്ടത്തിലെ മെയിൻ കൊലപാതകിയെ ചവിട്ടി വീഴ്ത്തും. ചവിട്ടുകൊണ്ട ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഓടി കാടിനുള്ളിലേക്ക് കയറും. SI George സാറും അവന്റെ പിന്നാലെ തന്നെ ഓടും. കുറെ ദൂരം ഓടുമ്പോഴേക്കും ആ കൊലപാതകിയുടെ കാലിൽ ഒരു കുപ്പിച്ചില്ല് കൊള്ളും. അവൻ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് ആ കുപ്പിച്ചില്ല് എടുക്കുമ്പോഴേക്കും SI George sir അങ്ങോട്ടേക്ക് വരും. ജോർജിനെ കണ്ട അവൻ ജോർജിനെ അടിക്കാനായി ഒരു മരക്കഷ്ണം എടുക്കുമ്പോഴേക്കും ആ മരത്തിന്റെ മുകളിൽ നിന്ന് എന്തോ ഒന്ന് വീഴും. അവൻ അതെടുത്ത് മണപ്പിച്ച് നോക്കിയിട്ട് മുകളിലോട്ട് നോക്കി പേടിച്ച് പുറകിലോട്ട് മാറും. അപ്പോഴാണ് SI ജോർജും ആ മരത്തിൽ ആരെയോ കെട്ടിത്തൂക്കിയിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ രാവിലെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി ആ കൊലപാതകികളെ ഹാൻഡ് ഓവർ ചെയ്ത ശേഷം ആ സ്റ്റേഷനിലെ സർക്കിളിനോട് കാടിനുള്ളിൽ കണ്ട മൃതദേഹത്തെ പറ്റി പറയുമ്പോൾ അത് വല്ല ആദിവാസിയും തൂങ്ങി മരിച്ചതാകുമെന്ന് പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. എന്നാൽ ആ ഡെഡ് ബോഡിയുടെ കാലിൽ ഒരു സ്റ്റീൽ റോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആദിവാസികൾ ഇത്രയും പണം മുടക്കി കാലിൽ ചികിത്സയൊന്നും ചെയ്യില്ല എന്ന് SI George സർക്കിളിനോട് പറയുമ്പോൾ നിങ്ങൾ കണ്ണൂർ സ്ക്വാഡുകാർക്ക് ഇത് പറഞ്ഞിട്ട് പോയാൽ മതി, ഞങ്ങൾക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട് എന്ന് പറഞ്ഞ് ആ സർക്കിൾ അവിടെ നിന്ന് പോകും. ഈ കഥ 2 വർഷങ്ങൾക്ക് ശേഷം കണ്ണൂരിലെ പോലീസ് ക്യാന്റീനിലിരുന്ന് ജോർജും ടീമും പോലീസിന്റെ കഥ ഫീച്ചർ ചെയ്യാൻ വന്ന ഒരു റിപ്പോർട്ടറിനോട് പറയുകയാണ്. കഥ കേട്ട് ആകാംക്ഷ കയറിയ ആ റിപ്പോർട്ടർ ബാക്കി അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് ജോർജിനോട് ചോദിക്കും. എന്നാൽ അതിനുശേഷം ജോർജ് തങ്ങളുടെ കണ്ണൂർ സ്ക്വാഡ് സ്ഥാപിച്ച SP Krishnalal സാറിനോട് ആ ഫോറസ്റ്റിൽ കണ്ട ബോഡിയെ പറ്റി പറയും. SP ആ കേസ് കണ്ണൂർ സ്ക്വാഡിനോട് അന്വേഷിച്ചോളാൻ പറയുകയും ജോർജ് ആ ഡെഡ് ബോഡിയുടെ കാലിലുണ്ടായിരുന്ന സ്റ്റീൽ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് കണ്ടുപിടിച്ചതെന്ന് അന്വേഷിച്ചറിയുകയും ചെയ്യും. തിരുവനന്തപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് കാലിൽ കമ്പിയിട്ടതെന്ന് മനസ്സിലാക്കിയ ജോർജ് ആ വർഷം ആ ഹോസ്പിറ്റലിൽ നിന്നും അതേ മോഡൽ കമ്പിയിട്ടവരുടെ ഡീറ്റെയിൽസ് ജോർജ് ഷാഫിയെ പറഞ്ഞു വിട്ടെടുപ്പിക്കും. അത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു രാജു എന്നു പേരുള്ള ഒരാൾക്കാണ് ആ കമ്പി ഇട്ടതെന്നറിയുന്ന അവർ രാജു വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് ചെല്ലും. അപ്പോഴാ വീട്ടുടമ അവരോട് പറയും, രാജുവും വൈഫും തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്, അവർക്കൊരു കുട്ടിയുമുണ്ട്. 2 മാസങ്ങൾക്ക് മുമ്പ് അവർ നാട്ടിലേക്ക് പോയി. രാജു ഒരു ലോറി ഡ്രൈവർ ആയിരുന്നു എന്ന് പറയും. ഇതേ സമയം അവിടെയുള്ള കണ്ണാടിയുടെ ബാക്കിൽ നിന്ന് ജോർജിന് രാജുവിന്റെ ലോറിയുടെ പെറ്റിയടച്ച ഡീറ്റെയിൽസ് കിട്ടുകയും അങ്ങനെ ലോറിയുടെ നമ്പർ കിട്ടിയ ജോർജും ടീമും അടുത്തുള്ള RT ഓഫീസിലേക്ക് പോയി ലോറിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അന്വേഷിക്കും. RT officer പറയും, രാജുവിന്റെ വൈഫിന്റെ പേര് കമലയുടെ പേരിലായിരുന്നു ആ വണ്ടി, അടുത്തിടയ്ക്ക് കോയമ്പത്തൂരുള്ള ഒരു ചെട്ടിയാറിന് കൊടുത്തു എന്നാണ് ഡീറ്റെയിൽസിൽ കാണുന്നതെന്ന് പറയും. അങ്ങനെ SI ജോർജും ടീമും കേസ് അന്വേഷിച്ച് കോയമ്പത്തൂരിലുള്ള ചെട്ടിയാരുടെ ഗോഡൌണിലേക്ക് എത്തും. എന്നാൽ ചെട്ടിയാർ പറയും, ഞാനാണ് രാജുവിന്റെ വണ്ടി വാങ്ങിയത്, രാജു ജോലി ചെയ്യുന്നതും എൻ്റെ കമ്പനിയിലാണ്, എന്നാൽ അവൻ ഇന്ന് ലീവാണെന്ന് പറയും. എന്നാൽ ചെട്ടിയാർ പറഞ്ഞതനുസരിച്ച് രാജുവും കമലയും താമസിക്കുന്ന കോയമ്പത്തിലെ അവരുടെ വീട്ടിലേക്ക് ചെല്ലും. ഞാൻ അങ്ങനെ ആ വീടിന്റെ കതവ് തട്ടി ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ പുറത്തു നിന്നും കമല അങ്ങോട്ടേക്ക് വരും. സമയം തന്നെ ആ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഒരാൾ ഇറങ്ങി വരും. അങ്ങനെ SI George, ഞങ്ങൾ കേരള പോലീസാണ്, രാജുവിന് എന്ത് പറ്റി എന്ന് കമലയോട് ചോദിക്കുമ്പോൾ, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ എൻ്റെ അച്ഛൻ എന്നെ വീട്ടുജോലിക്ക് വിടുമായിരുന്നു. അങ്ങനെ എനിക്ക് 18 വയസ്സായപ്പോഴാണ് രാജുവിനെ എൻ്റെ അച്ഛൻ ഒരു ബോട്ടിൽ കള്ളിന് വേണ്ടി വിറ്റത്. അങ്ങനെയാണ് ഞാൻ രാജുവിനെ കല്യാണം കഴിക്കുന്നതെന്ന് പറയും. ഞാൻ ജോലി ചെയ്ത പണം കൊണ്ടാണ് രാജു ആ വണ്ടി വാങ്ങിയത്. എന്നാൽ എന്നെയും മകളെയും അയാൾ എന്നും ഉപദ്രവിക്കുമായിരുന്നു, ഞങ്ങൾക്ക് ജീവിക്കാൻ പോലുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജുവിൻ്റെ കാലൊടിയുന്നതും കാലൊടിഞ്ഞ ശേഷം രാജുവിനെ നോക്കാനായാണ് രാജുവിൻ്റെ ഫ്രണ്ടായ ഇവൻ വന്നത്. അങ്ങനെ ഇവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് രാജുവിനെ ഞാൻ ഗതികെട്ടാണ് ഇവൻ്റെ സഹായത്തോടെ കൊന്നതെന്ന് പറയും. എൻ്റെ മകൾക്കെങ്കിലും നല്ലൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് കമല ജോർജിനോട് പറയും. അങ്ങനെ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ച് ആ റിപ്പോർട്ടറോട് ജോർജ് ടീമും പറയും. ആ റിപ്പോർട്ടർ ജോർജിനോട് ചോദിക്കും, ആ സ്ത്രീയുടെ ദയനീയ അവസ്ഥ കൊണ്ടല്ലേ അവരങ്ങനെ ചെയ്തത്, സാറിന് മനുഷ്യത്വം ഓർത്ത് ആ സ്ത്രീയെ വിട്ടുകൂടായിരുന്നോ എന്ന് ചോദിക്കും. എന്നാൽ ഞങ്ങൾ സാധാരണ മനുഷ്യന്മാർ മാത്രമല്ലല്ലോ, പോലീസുകാർ കൂടിയല്ലേ എന്ന് ചോദിച്ച് കണ്ണൂർ സ്ക്വാഡ് അടുത്ത കേസ് അന്വേഷിക്കാനായി ക്യാൻറ്റീനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരും. അങ്ങനെ അടുത്ത ദിവസം പോലീസ് അസോസിയേഷന്റെ ഒരു പരിപാടി SP പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ SI ജോർജും കോൺസ്റ്റബിളും ആ പരിപാടിയിൽ പങ്കെടുക്കാനായി അങ്ങോട്ടേക്ക് വരും. എന്നാൽ ഇതേ സമയം കോൺസ്റ്റബിൾ ഷാഫിയും ജയനും ജയന്റെ വീട്ടിന്റെ ലോണിന്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനായി പോലീസ് അസോസിയേഷൻ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടുത്തെ ഓഫീസർ ജയനോട് ഇപ്പോൾ ലോൺ അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയും. എന്നാൽ നിന്റെ അളിയന്റെ മണൽ ലോറി ഞാൻ കടത്തിവിടാത്തതിന്റെ ദേഷ്യത്തിലല്ലേ നീ എനിക്ക് ലോൺ തരാത്തതെന്ന് പറഞ്ഞ് ജയൻ ആ ഓഫീസറെ അടിക്കും. ജയനെ ഷാഫി ഒരുവിധം സമാധാനിപ്പിച്ച് ആ ഓഫീസിന്റെ പുറത്തേക്ക് കൊണ്ടുവന്ന ശേഷം സാറിന് കഴിഞ്ഞ സാലറി കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് പൈസ തന്നല്ലോ, പിന്നെ എന്താ ഇത്ര അത്യാവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് തീർന്നു പോയി എന്ന് ജയൻ പറയും. ഷാഫി അവിടെ നിന്ന് ജോർജിന്റെ അടുത്ത് വന്ന് ജയൻ താഴെ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് ജോർജിനോട് പറയും. ജോർജ് അങ്ങനെ താഴേക്ക് വന്ന് ജയനെ സമാധാനിപ്പിച്ച് പ്രശ്നം സോൾവ് ചെയ്ത് അവനെ അവിടെ നിന്ന് കൊണ്ടുപോകും. എന്നാൽ അടുത്ത ദിവസം രാവിലെ കാസർഗോഡ് ജില്ലയിലെ വഹാബ് എന്ന് പറയുന്ന പണക്കാരന്റെ വീട്ടിൽ കയറി കള്ളന്മാർ പണവും സ്വർണവും മോഷ്ടിക്കുകയും വഹാബിന്റെ കുടുംബത്തെ ആക്രമിക്കുകയും വഹാബിനെ കൊന്നുകളയുകയും ചെയ്തു. അന്ന് രാവിലെ തന്നെ ജയനെയും ജോർജിനെയും SP police ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വിളിക്കും. ജയൻ മണൽക്കടത്തൽക്കാരിൽ നിന്നും 1.5 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്, അതിനെതിരെ എൻക്വയറി ഉണ്ട് എന്ന് SP ജോർജിനോട് പറയും. എന്നാൽ ജയൻ അങ്ങനെ ഒരാളല്ല, ഇതൊരു അബദ്ധം പറ്റിയതാണെന്ന് ജോർജ് SP-യോട് പറയുമ്പോൾ എൻ്റെ ഈ സ്ക്വാഡിൽ ജയനെ പോലെ ഒരുത്തൻ വേണ്ട എന്ന് SP തീർത്തും പറയും. SP ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന ജോർജ് ജയനോടൊന്നും പറയാതെ ആ നോട്ടീസ് അവന്റെ കയ്യിൽ കൊടുത്ത ശേഷം നടന്നു പോകും. തിരികെ വീട്ടിലെത്തിയ ജയൻ തന്റെ കൈക്കൂലിയുടെ ന്യൂസ് ഭാര്യയും കുട്ടിയും കാണുന്നത് കണ്ട് അവരെ നോക്കി നിന്ന് കരയും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കമ്മീഷണർ ചോഴൻ ഒരു പാർട്ടിയുടെ പ്രതിഷേധത്തിന്റെ ഇടയിലൂടെ കണ്ണൂർ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എത്തി അവിടുത്തെ പോലീസുകാരോട് നിങ്ങൾ എന്താണ് ആ കാസർഗോഡത്തെ വഹാബിന്റെ കൊലയാളികളെ ഇത്രയും നാളായി പിടിക്കാത്തതെന്ന് ചോദിച്ച് ശകാരിക്കും. അത് കഴിഞ്ഞ് കമ്മീഷണർ DYSPയെ ഓഫീസിലേക്ക് വിളിച്ച് ആ കേസിനെ പറ്റി സംസാരിക്കുമ്പോൾ DGP ചോഴനെ വിളിച്ച ശേഷം പറയും, വഹാബിന്റെ കൊലയാളികളെ പിടിക്കാത്തതിൽ ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷറുണ്ട്, ഉടനെ തന്നെ കൊലയാളികളെ പിടിക്കണമെന്ന് പറയും. കമ്മീഷണർ തന്റെ മുന്നിലിരിക്കുന്ന DYSPയോട് നിങ്ങൾ എങ്ങനെയെങ്കിലും ആ പ്രതികളെ പിടിക്കണമെന്ന് പറയും. എന്നാൽ DYSP പറയും, സാർ ആ കേസ് തെളിയണമെങ്കിൽ കണ്ണൂർ സ്ക്വാഡിനെ ഏൽപ്പിച്ചാൽ മതിയെന്ന് പറയും. അങ്ങനെ SP ജോർജിനെ വിളിച്ച ശേഷം ആ കേസിന്റെ കാര്യം പറയും. എന്നാൽ ജോർജ് SP-യോട് പറയും, സാർ ഞങ്ങൾ ഇത്രയും കാലം ഒരു ഗ്രൂപ്പായാണ് അന്വേഷിച്ചത്, അതുകൊണ്ട് ജയനെയും കൂടി എങ്ങനെയെങ്കിലും ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണമെന്ന് പറയും. എന്നാൽ ആ കാര്യം ഞാൻ കമ്മീഷണറോട് ചോദിച്ച ശേഷം നിന്നോട് പറയാമെന്ന് SP പറയും. അങ്ങനെ അടുത്ത ദിവസം SP-യും കമ്മീഷണർ ചോഴനും കൂടി DGPയെ കണ്ട് ഈ കേസ് കണ്ണൂർ സ്ക്വാഡിന് കൊടുത്തോട്ടെ എന്ന് DGPയോട് ചോദിക്കുമ്പോൾ ആർക്ക് കൊടുത്തിട്ടായാലും കുഴപ്പമില്ല, എത്രയും വേഗം ഈ കേസ് തെളിയിക്കണമെന്ന് DGP പറയും. അത് കഴിഞ്ഞ് കമ്മീഷണർ ചോഴൻ ജോർജിന്റെ അടുത്ത് വന്ന് പറയും, താൻ പറഞ്ഞതുപോലെ തന്നെ ആ കൈക്കൂലി കേസ് ആരോപിക്കുന്ന ജയനെ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്, പക്ഷെ അതിന്റെ ഫുൾ ലൈബിലിറ്റിയും താൻ ഏറ്റെടുക്കണമെന്ന് കമ്മീഷണർ ജോർജിനോട് പറയും. കൂടാതെ 10 ദിവസത്തിനകം ഈ കേസ് തെളിയിക്കണമെന്നും പറയും. ജോർജും 10 ദിവസത്തിനുള്ളിൽ കേസ് തെളിയിക്കാമെന്ന് ചോഴന് വാക്കുകൊടുക്കും. അങ്ങനെ വീണ്ടും കണ്ണൂർ സ്ക്വാഡ് ഒരുമിച്ച് കേസ് അന്വേഷിക്കാനായി പോകാനൊരുങ്ങുമ്പോൾ ജോർജ് തന്റെ കൂട്ടത്തിലുള്ള എല്ലാവരോടുമായി പറയും, ആ കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലർക്കും എതിർപ്പുകളുണ്ട്, പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഈ കേസന്വേഷണത്തിൽ കൊണ്ടുവരരുതെന്ന് ജോർജ് അവരോട് പറയും. അങ്ങനെ കേസന്വേഷിക്കാൻ തുടങ്ങി ഒന്നാം ദിവസം അവർ കാസർഗോഡത്തെ വഹാബിന്റെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ എത്തി ആ മർഡർ നടന്ന വീട്ടിൽ സെർച്ച് ചെയ്യുമ്പോൾ അവിടുത്തെ CCTV എല്ലാം ആ കൊലപാതകികൾ ഊരിക്കൊണ്ടുപോയി. അതിനുശേഷം കൊല്ലപ്പെട്ട വഹാബിന്റെ മകനോട് സംസാരിക്കുമ്പോൾ അവൻ പറയും ഉമ്മയും അനിയത്തിയും ഇപ്പോഴും ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന്. എന്നാൽ അന്ന് വെളുപ്പാങ്കാലത്തെ നീ എന്തിനാണ് കതവ് തുറന്നതെന്ന് ചോദിക്കുമ്പോൾ അടുത്തു നിൽക്കുന്ന ഡ്രൈവറെ ചൂണ്ടിക്കാട്ടിയ ശേഷം അവൻ പറയും, 4 മണിക്ക് UK-യിൽ നിന്ന് എൻ്റെ ഒരു റിലേറ്റീവ് വരാമെന്ന് പറഞ്ഞു. റിലേറ്റീവിനെ വിളിക്കാനായി 4 മണിക്ക് ഡ്രൈവർ ഇക്കാക്ക വരാമെന്ന് പറഞ്ഞു. ഞാൻ ഡ്രൈവർ ഇക്കാക്കയാണെന്നും പറഞ്ഞാണ് കതവ് തുറന്നു കൊടുത്തത്. പക്ഷേ അതാ കള്ളന്മാരായിരുന്നു, അവന്മാർ എന്നെ തലക്കടിച്ച് വീഴ്ത്തി എൻ്റെ വീട്ടിനുള്ളിലേക്ക് കയറുകയായിരുന്നു എന്ന് അവർ പറയും. ജോർജ് അവിടെ നിന്ന് നേരെ കമ്മീഷണറെ അടുത്തെത്തിയ ശേഷം പറയും, ആ പയ്യൻ പറയുന്നത് ഹിന്ദിക്കാരാണ് വീട്ടിൽ കയറിയതെന്നാണ്, പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിന് പിന്നിൽ മലയാളികളാണെന്ന് ജോർജ് പറയും. ജോർജ് അവിടെ നിന്ന് അടുത്ത ദിവസം കണ്ണൂരിലെ സൈബർ ക്രൈം സ്റ്റേഷനിലെത്തിയ ശേഷം ആ കൊലപാതകം നടന്ന രാത്രിയിലെ ആ സ്ഥലത്തെ 8 കിലോമീറ്റർ ചുറ്റളവിലുള്ള സംശയാസ്പദമായ നമ്പേഴ്സ് എല്ലാം എടുക്കും. അങ്ങനെ റിയാസ് എന്ന പേരിൽ ഒരുത്തനെ സ്പോട്ട് ചെയ്യുകയും ജയനും ജോസും കൂടി അവനെ ഒരു സിനിമാ തിയേറ്ററിൽ നിന്ന് പൊക്കുകയും ചെയ്യും. അവിടെ നിന്ന് അവനെ നേരെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവന്ന് ഇടിച്ച് പിഴിയും. അങ്ങനെ അവനെ ഇടിച്ച് ചതച്ച ശേഷം ജോർജ് വന്ന് അവനോട് ചോദിക്കും, വഹാബിന്റെ വീട്ടിൽ നിന്നും നിന്റെ ബ്ലഡ് സാമ്പിൾസ് കിട്ടിയിട്ടുണ്ട്, മര്യാദയ്ക്ക് എന്താണ് നടന്നതെന്ന് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാമെന്ന് പറയും. വഹാബിന്റെ ഉമ്മയുടെ ബന്ധുവാണ് റിയാസ്. അങ്ങനെ ഒരു ദിവസം റിയാസ് വഹാബിന്റെ വീട്ടിൽ CCTV ശരിയാക്കാൻ പോകുമ്പോൾ വഹാബ് അയാളുടെ റൂമിലെത്തി കോടിക്കണക്കിന് പണം ഒരു ബാഗിൽ എടുത്ത് വെക്കുന്നത് കാണും. എന്നാൽ അത് കഴിഞ്ഞ് റിയാസ് താൻ ഗൾഫിൽ വെച്ച് പരിചയപ്പെട്ട കൂട്ടുകാരായ മുഹമ്മദിനെയും റിസ്വാനെയും വിളിച്ച് പറയും, ഇവിടെ കോടിക്കണക്കിന് പണം ഒരു വീട്ടിലുണ്ട് എന്ന്. അങ്ങനെ ഗൾഫിലുള്ള മുഹമ്മദ് റിസ്വാനും പണം തട്ടാനായി ഉത്തർപ്രദേശിലുള്ള രണ്ട് പ്രതികളെ റിയാസിന്റെ അടുത്തേക്ക് അയക്കും. അങ്ങനെ പണം തട്ടാനുള്ള പെർഫെക്റ്റ് പ്ലാൻ ഉണ്ടാക്കിയ ശേഷം ഗൾഫിൽ നിന്ന് മുഹമ്മദ് റിസ്വാനും നാട്ടിലേക്ക് വരും. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ വഹാബിന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കും. റിയാസും വഹാബിന്റെ വീട്ടിലേക്ക് പോകും. വഹാബിന്റെ വീട്ടിലെത്തിയ റിയാസ് ആ വീടിന്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് റിയാസിനും റിസ്വാനും അയച്ചു കൊടുക്കും. അങ്ങനെ തന്റെ ഫാമിലി ഫ്രണ്ട് കൂടിയായ റിയാസിന്റെ അടുത്ത് വന്ന് വഹാബിന്റെ മോൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വഹാബിന്റെ മോൻ തങ്ങളുടെ ഡ്രൈവറോട് UK-യിൽ നിന്ന് ബന്ധുക്കൾ വരും, 4 മണിക്ക് തന്നെ ഡ്രൈവർ മാമ കാറുമായി വരണമെന്ന് പറയുന്നത് റിയാസ് കേൾക്കും. എന്നാൽ ഇതാണ് തക്ക സമയമെന്ന് മനസ്സിലാക്കിയ റിയാസും ഗൾഫിൽ നിന്ന് വന്ന മുഹമ്മദും റിസ്വാനും വഹാബിന്റെ വീട്ടിലേക്ക് ചെല്ലും. ഡ്രൈവർ മാമയാണ് വന്നതെന്നും കരുതി വഹാബിന്റെ മോൻ കതവ് തുറന്നു കൊടുക്കുമ്പോഴേക്കും അവർ അവനെ അടിച്ചു വീഴ്ത്തും. അതിനുശേഷം വീട്ടിനുള്ളിലേക്ക് കയറി വഹാബിന്റെ വൈഫിനെയും അവർ അടിച്ചു വീഴ്ത്തും. എന്നിട്ട് വഹാബിനെയും പിടിച്ചുകൊണ്ട് പോകും. വഹാബിന്റെ മകൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ അവളുടെ അടിവയറ്റിൽ ചവിട്ടും. എന്നാൽ ലോക്കറിലുണ്ടായിരുന്ന കുറച്ച് പണം മാത്രം എടുത്ത ശേഷം ബാക്കി പണം എവിടെയെന്ന് അവർ വഹാബിനോട് ചോദിക്കും. എന്നാൽ ബാക്കി പണമൊന്നും ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ റിസ്വാനും മുഹമ്മദും വഹാബിനെ കൊല്ലും. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റിയാസ് അവരോട് ചോദിക്കും, നീയൊക്കെ എന്ത് പണിയാടാ പന്നി ചെയ്തത്, നീയൊക്കെ എന്തിനാ അവരെ കൊന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് പുറത്തു വല്ലോ അറിഞ്ഞാൽ നിന്നെയും കൊല്ലുമടാ പന്നി എന്ന് മുഹമ്മദ് റിസ്വാനും റിയാസിനോട് പറയും. അങ്ങനെ കേസേൽപ്പിച്ച് 4-ാം ദിവസം തന്നെ റിയാസിനെ കണ്ണൂർ സ്ക്വാഡ് കമ്മീഷണറുടെ മുന്നിൽ ഹാജരാക്കും. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലുള്ള വഹാബിന്റെ മകളുടെ മൊഴിയെടുക്കാനായി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഡോക്ടർ അവരോട് പറയും, ആ പെൺകുട്ടി ഇപ്പോൾ വളരെയധികം ഫോട്ടോഫോബിക്കാണ്, നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം ചോദ്യങ്ങൾ ചോദിക്കാനെന്ന്. അങ്ങനെ SI George ICയിലുള്ള വഹാബിന്റെ മോളുടെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ കുട്ടി ജോർജിനോട് പറയും, അവർ എൻ്റെ മുന്നിൽ വെച്ചാണ് എൻ്റെ ബാപ്പയെ കൊന്നത്, ബാപ്പ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ എന്നെ ബ്രൂട്ടലായി റേപ്പ് ചെയ്തു എന്ന് വഹാബിന്റെ മകൾ കരഞ്ഞുകൊണ്ട് ജോർജിനോട് പറയും. എന്നാൽ ജോർജ് പോകാൻ നേരം വഹാബിന്റെ മകൾ പറയും, ഈ കാര്യങ്ങളൊന്നും ആരും പുറത്തറിയരുത് എന്ന്. എന്നാൽ ആ കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നിയ ജോർജ് മോൾക്ക് പറ്റിയതൊന്നും ഞാൻ പുറത്ത് ആരോടും പറയില്ല എന്ന് അവൾക്ക് വാക്ക് കൊടുക്കും. അങ്ങനെ ICയിൽ നിന്ന് ജോർജ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കോൺസ്റ്റബിൾ ഷാഫി അങ്ങോട്ടേക്ക് വന്ന് ജോർജിനോട് പറയും, സാർ, മുംബൈയിൽ നിന്ന് ആ കൊലയാളികളിൽ ഒരാളായ മുഹമ്മദ് അവന്റെ വൈഫിനെ മഞ്ചേരിയിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ അന്നു രാത്രി തന്നെ കണ്ണൂർ സ്ക്വാഡ് മലപ്പുറത്ത് നിന്ന് മുംബൈയിലേക്ക് കേസന്വേഷിക്കാനായി പോകും. എന്നാൽ ഇതേ സമയം മുംബൈയിലുള്ള മുഹമ്മദ് ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി ഉണർന്ന ശേഷം അനിയൻ റിസ്വാനോട് പറയും, ആ പോലീസുകാർ നമ്മുടെ പിറകെ തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മൾക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറയും. അങ്ങനെ കേസന്വേഷണത്തിന്റെ 5-ാം ദിവസം രാത്രിയോടെ മുംബൈയിലെത്തുന്ന കണ്ണൂർ സ്ക്വാഡ് 6-ാം ദിവസം രാവിലെ തന്നെ കേസന്വേഷിക്കാനായി ഇറങ്ങി. അങ്ങനെ മുംബൈ പോലീസിലെ ഒരാളെയും വിളിച്ചുകൊണ്ട് റിസ്വാനും മുഹമ്മദും നാട്ടിലേക്ക് വിളിച്ച ടെലിഫോൺ ബൂത്തിലേക്ക് അവർ ചെല്ലും. അങ്ങനെ ആ ടെലിഫോൺ ബൂത്തിലെ CCTV പരിശോധിക്കുമ്പോൾ റിസ്വാന്റെയും മുഹമ്മദിന്റെയും കൂടെ മറ്റൊരുത്തനും കൂടെ ഉണ്ടായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലാകും.
ജോർജ് ഉടനെ തന്നെ മുംബൈയുടെ പല ഭാഗങ്ങളിലായി കേസന്വേഷിക്കാൻ പോയ തന്റെ കൂട്ടുകാരെ വിളിച്ച് മുഹമ്മദിനെ റിസ്വാനെ ഹെൽപ്പ് ചെയ്യാനായി ഇവിടെ ഒരുത്തനുണ്ട്, അവനെ എത്രയും വേഗം പൊക്കണമെന്ന് പറയും. അങ്ങനെ കേസന്വേഷണത്തിന്റെ 7-ാം ദിവസം രാവിലെ തന്നെ റിസ്വാനെ മുഹമ്മദിനെ സഹായിച്ച രമേശ് എന്ന പേരുള്ള ഒരുത്തനെ അവർ പൊക്കും. അങ്ങനെ രമേശ് അവരോട് പറയും, ഈ റിസ്വാനും മുഹമ്മദ് മുടായിപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവന്മാരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ പോലും അവന്മാർ എന്നെയും വിളിച്ചുകൊണ്ട് ഇവിടുത്തെ പല ടെലിഫോൺ ബൂത്തിൽ പോയാണ് നാട്ടിലേക്ക് വിളിച്ചിരുന്നത്. അങ്ങനെ അവസാനത്തെ ദിവസം അവന്മാർ ഇവിടെ നിന്നും ഒഡീഷയിലേക്ക് പോകാനായി ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ആരോ അവരെ വിളിച്ച് ഒരു ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് റിസ്വാൻ എഴുതിയെടുക്കുന്നതിനിടയിൽ ഒരു സംശയം തോന്നിയപ്പോൾ ഞാനത് എൻ്റെ ഫോണിൽ സേവ് ചെയ്തു എന്ന് രമേശൻ കണ്ണൂർ സ്ക്വാഡിനോട് പറയും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഷാഫി പറയും, റിസ്വാനും മുഹമ്മദും ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ബീഹാറിലേക്കാണ്, നമ്മൾക്ക് ബീഹാറിലേക്ക് പോയാൽ അവരെ പിടിക്കാമെന്ന്. എന്നാൽ ഇതേ സമയം സൈബർ സെല്ലിൽ നിന്ന് ജോർജിനെ വിളിച്ച് പറയും, ഉത്തർപ്രദേശിലെ ഒരു നമ്പറിലേക്ക് റിസ്വാന്റെ വീട്ടിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ട് എന്ന്. ആ കോൾ വന്ന നമ്പരും കുറച്ചു നേരത്തെ രമേശ് കൊടുത്ത നമ്പരും മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ജോർജ് ഉടനെ തന്നെ കമ്മീഷണർ ചോഴനെ വിളിച്ച് ഉത്തർപ്രദേശിലേക്ക് ഒരു ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് പറയും. അങ്ങനെ ജോർജും കൂട്ടരും വീണ്ടും ഉത്തർപ്രദേശിലേക്ക് തങ്ങളുടെ ജീപ്പിൽ തന്നെ പോകും. അങ്ങനെ കേസന്വേഷണത്തിന്റെ 8-ാം ദിവസമാകുമ്പോൾ കമ്മീഷണർ ചോഴനെ DGP തന്റെ റൂമിലേക്ക് വിളിച്ച ശേഷം ഒരു കൈക്കൂലി കേസിൽ അക്യൂസായ ഒരാളെ എന്തിനാണ് ആ സ്ക്വാഡിന്റെ കൂടെ അയച്ചതെന്ന് ചോദിച്ച് ചോഴനോട് ചൂടാകും. അങ്ങനെ അന്ന് രാത്രിയോടുകൂടി ഉത്തർപ്രദേശിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ ഒരു ഹിന്ദിക്കാരൻ പോലീസിനെ അവരുടെ ഹെൽപ്പിനായി ഉത്തർപ്രദേശ് പോലീസ് കൂടെ അയക്കും. എന്നാൽ ഇതേസമയം വീട്ടിൽ തന്റെ ഫാമിലിയോട് ഫുഡ് കഴിക്കുന്ന ചോഴൻ ടിവിയിൽ ജയൻ കൈക്കൂലി വാങ്ങുന്ന ന്യൂസ് ടിവിയിൽ വന്നത് കാണും. ഇതേസമയം കണ്ണൂർ സ്ക്വാഡ് മുഹമ്മദ് റിസ്വാന് നാട്ടിലേക്ക് വിളിച്ച നമ്പർ ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്നറിയാൻ നാട്ടിലെ സൈബർ ക്രൈമുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ ജോർജും ടീമും ഉത്തർപ്രദേശിലെ ഭയങ്കര ഡേഞ്ചറസ് ആയ ഒരു ഗ്രാമത്തിൽ ഒരു വീട്ടിലാണ് ഈ ഫോൺ ഉള്ളതെന്ന് അറിഞ്ഞ് ഉടനെ തന്നെ ആ വീട്ടിലേക്ക് എത്തും. ആ വീട്ടിലേക്ക് ഇടിച്ചു കയറി ആ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയുടെ കഴുത്തിൽ കത്തിവെച്ച ശേഷം അവിടെ ഉണ്ടായിരുന്ന പയ്യനോട് മുഹമ്മദിനെയും റിസ്വാനെയും കുറിച്ച് പറയാൻ പറയും. എന്നാൽ മുഹമ്മദ് റിസ്വാനെ എന്റെ ചേട്ടനോടൊപ്പമാണ് ഉള്ളത്, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലടാ പട്ടികളെ എന്ന് ആ ബംഗാളി ജോർജിനോടും ടീമിനോടും പറയുമ്പോൾ ആ ബംഗാളിയെയും കൊണ്ട് അവർ പോലീസ് വണ്ടിയിലേക്ക് പോകുമ്പോൾ ആ സ്ത്രീ ഒരു ഗണ്ണും എടുത്ത് കണ്ണൂർ സ്ക്വാഡിന് നേരെ വെടിവെക്കും. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാം കണ്ണൂർ സ്ക്വാഡിനെ അറ്റാക്ക് ചെയ്യാനായി വരും. ഇതേ സമയം ആ ബംഗാളി പയ്യൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കണ്ണൂർ സ്ക്വാഡ് ഒരുവിധം അവന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകും. എന്നാൽ കണ്ണൂർ സ്ക്വാഡ് പോയ ശേഷം ആ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം നീയൊക്കെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു, ഇവിടെ കുറെ അമ്മമാർ വന്ന് നിരങ്ങിയിട്ട് പോയല്ലോ എന്ന് പറഞ്ഞ് അവിടെയുള്ളവരെ ആ പയ്യൻ ചീത്ത വിളിക്കുമ്പോഴേക്കും അവരുടെ നടുവിലേക്ക് ഒരു പെട്രോൾ ബോംബ് വന്ന് വീഴും. എന്നാൽ അത് കണ്ണൂർ സ്ക്വാഡായിരുന്നു. കണ്ണൂർ സ്ക്വാഡിനെ കണ്ട് ആ പയ്യൻ പേടിച്ച് നിൽക്കും. ജോർജ് വണ്ടിയുമായി അവന്റെ നേരെ വന്ന് അവനെ വണ്ടിയിലേക്ക് വലിച്ചു കയറ്റും. എന്നാൽ അടുത്ത ദിവസം കാര്യങ്ങളെല്ലാം ജോർജ് വിളിച്ച് ചോഴനോട് പറയുമ്പോൾ എനിക്ക് നല്ല പ്രഷറുണ്ട്, പക്ഷേ എനിക്ക് കിട്ടുന്ന പ്രഷറൊന്നും ഞാൻ നിങ്ങളുടെ മേൽ ഏൽപ്പിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ആ പ്രതികളെയും പിടിച്ചുകൊണ്ട് നാട്ടിലേക്ക് വരണമെന്ന് കമ്മീഷണർ ജോർജിനോട് പറയും. ഇതേ സമയം തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ബംഗാളി പയ്യനെ ജോർജും ടീമും എടുത്തിട്ട് പെരുമാറി റിസ്വാനും മുഹമ്മദും ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് പറയിപ്പിക്കും.
അങ്ങനെ അവൻ അവരോട് പറയും, റിസ്വാൻ ബായി ചൈനയിൽ പോയി ഇവിടുത്തെ ആനക്കൊമ്പ് സ്മഗിൾ ചെയ്യുന്ന ബിസിനസ്സുമായുള്ള ഡീൽ അവിടെ ഉറപ്പിച്ചു. അത് കഴിഞ്ഞ് കേരളത്തിലും ആസാമിലും വന്ന് ആനകളെ കൊന്ന് അവർ ചൈനയിലേക്ക് അയക്കാൻ പോവുകയാണ്. നിനക്കൊന്നും അവരെ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല. അവരിവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ തന്നെ പുറപ്പെടുമെന്ന് പറയും. കണ്ണൂർ സ്ക്വാഡ് ആ ബംഗാളിയെ വണ്ടിയിലേക്ക് കയറ്റി അവൻ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. എന്നാൽ പോകുന്ന വഴിക്ക് ജോസിനൊരു കോൾ വരികയും ഞാൻ ഇപ്പോൾ സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ജോസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം തിരികെ വന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ കൂട്ടാക്കത്തില്ല. അപ്പോഴേക്കും ജോർജ് കാര്യം ചോദിക്കുമ്പോൾ, നാട്ടിൽ നിന്ന് എൻ്റെ മകളാണ് വിളിച്ചത്, ഞാനും കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടോ എന്നാണ് അവൾ എന്നോട് ചോദിച്ചത്. കൈക്കൂലി വാങ്ങിയതിനൊക്കെ സാർ എന്തിനാണ് ഈ കൂട്ടത്തിൽ കൂട്ടിയതെന്ന് ജോർജിനോട് അവൻ ചോദിക്കും. എന്നാൽ അപ്പോഴേക്കും ജയൻ പുറത്തേക്ക് ഇറങ്ങി, നിനക്ക് ഓടിക്കാൻ പറ്റില്ലെങ്കിൽ മാറി, ഞാൻ വണ്ടി ഓടിച്ചോളാമെന്ന് പറയും. ദേഷ്യം വന്ന ജോസ് ജയനെ ചവിട്ടി താഴേക്കിട്ട് അവർ തമ്മിൽ അടിയാകും. അവർ തമ്മിൽ അടിയാകുന്നത് കണ്ട് ജോർജും ഷാഫിയും അങ്ങോട്ടേക്ക് ചെന്ന് അവരെ പിടിച്ചു മാറ്റും. അതിനിടയിൽ ജോർജ് ജയൻ ഒരു അടി കൊടുത്ത് അവനെ പിടിച്ചു മാറ്റും. അപ്പോൾ കരഞ്ഞുകൊണ്ട് ജയൻ പറയും, സാറിനറിയോ ഞാൻ എന്തിനാണ് കൈക്കൂലി വാങ്ങിച്ചതെന്ന്? എൻ്റെ കുഞ്ഞിന് ചെവി കേൾക്കാൻ പാടില്ല, അവളുടെ ചികിത്സയ്ക്ക് പണമില്ലാതെ വന്നപ്പോഴാണ് ഞാൻ കൈക്കൂലി വാങ്ങിയതെന്ന്. എന്നാൽ ഇത് കേട്ടപ്പോൾ വിഷമം തോന്നിയ ജോർജ് അവനോട് പറയും, നീ വിഷമിക്കണ്ട, നാട്ടിൽ പോയിട്ട് നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും അവരെ അന്വേഷിച്ച് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. ഇതേ സമയം കണ്ണൂർ സ്ക്വാഡിനോടൊപ്പം കൈക്കൂലി വാങ്ങിയ ജയനും ഉണ്ടെന്നറിഞ്ഞ മുഖ്യമന്ത്രി DGPയെ വിളിച്ച ശേഷം പറയും, ആ സ്ക്വാഡിനെ തിരിച്ചു വിളിക്കുക, നമുക്ക് ഈ കേസ് വല്ല CBIക്കും കൊടുക്കാമെന്ന്. എന്നാൽ അപ്പോഴേക്കും കണ്ണൂർ സ്ക്വാഡ് ചീറിപ്പാഞ്ഞ് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. ആ ട്രെയിനിനുള്ളിൽ കയറി മുഹമ്മദിനെ റിസ്വാനെ സെർച്ച് ചെയ്യുന്നതിനിടയിൽ അന്ന് കൊലപാതകം ചെയ്യാൻ വന്ന രണ്ട് ബംഗാളികളെ അവരുടെ കയ്യിൽപ്പെടും. ജയനും ജോർജും ആ ബംഗാളികളെ അടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം ട്രെയിനിൻ്റെ അകത്തുള്ള ജോസിനെയും ഷാഫിയെയും വിളിച്ച ശേഷം പറയും, റിസ്വാനും മുഹമ്മദും ഈ ട്രെയിനിൽ തന്നെയുണ്ട്, നിങ്ങൾ അവരെ പിടിക്കണമെന്ന്. അങ്ങനെ ട്രെയിനിൽ നിന്ന് പിടിച്ച ആ ബംഗാളികളെയും കൊണ്ട് ജീപ്പിലേക്ക് കയറ്റുമ്പോൾ അവിടെയുണ്ടായിരുന്ന നാട്ടുകാർ ജോർജിനെയും ജയനെയും അറ്റാക്ക് ചെയ്യും. എന്നാൽ ജയൻ ജോർജിനോട് ചോദിക്കും, നമ്മൾ ഗ്രാമത്തിൽ നിന്ന് പിടിച്ച ഈ ബംഗാളിയെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ട്രെയിനിൽ നിന്ന് പിടിച്ച കൊലപാതകികളെ വണ്ടിയിൽ കയറ്റിയ ശേഷം മറ്റവനെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പിടിച്ച് തള്ളി അവരവിടെ നിന്ന് പോകും. പോകുന്ന വഴിക്ക് ആ ട്രെയിനിൽ നിന്ന് പിടിച്ച ബംഗാളികളെ ജയനും ജോർജും വണ്ടിയിലിട്ട് ഇടിക്കുന്ന സമയത്ത് അവരുടെ ഫോണിലേക്ക് ഒരു കോൾ വരും. അങ്ങനെ ആ കോൾ വന്ന നമ്പറിന്റെ ലൊക്കേഷൻ അറിയാൻ നാട്ടിലെ സൈബർ സെല്ലിനെ വിളിച്ച് ജോർജ് അതെവിടെയാണെന്ന് ചോദിക്കും. എന്നാൽ ഇതേ സമയം DGP SPയെയും കമ്മീഷണറെയും വിളിച്ച് എത്രയും പെട്ടെന്ന് ആ സ്ക്വാഡിനെ പിൻവലിക്കാൻ പറയും. ചോളൻ DGPയോട് കയർത്തെങ്കിലും DGP പറഞ്ഞതനുസരിച്ച് ഒടുവിൽ ചോളൻ ജോർജിനെ വിളിക്കും. ഇതേ സമയം ജോർജ് ആ ഫോണിന്റെ ലൊക്കേഷൻ അനുസരിച്ച് ആ സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ സ്ക്വാഡ് പിരിച്ചുവിട്ടു, താനും തൻ്റെ ടീമും തിരികെ വരണമെന്ന് ജോർജിനോട് പറയുമ്പോൾ എനിക്കെതിരെ എന്ത് ആക്ഷൻ എടുത്താലും കുഴപ്പമില്ല, ഞാൻ ഇനി അവന്മാരെയും പിടിച്ചുകൊണ്ടേ നാട്ടിലേക്ക് വരുമോ എന്ന് പറഞ്ഞ് ജോർജ് ഫോൺ കട്ട് ചെയ്യും. എന്നാൽ അതിനുശേഷം ജോർജ് അവിടെ പേരയ്ക്ക വിൽക്കുന്ന ഒരു പയ്യനോട് മുഹമ്മദിൻ്റെയും റിസാനെയും ഫോട്ടോ കാണിച്ചു കൊടുത്ത് മോൻ ഇവനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ കുറച്ചു നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ആപ്പിൾ വാങ്ങിയായിരുന്നു, ആ ബസ് ബാബാഗഞ്ചിലേക്കാണ് പോകുന്നതെന്ന് പറയും. എന്നാൽ ഇതേ സമയം ജോസ് ജോർജിനെ വിളിച്ച് ഞങ്ങൾ ആ ട്രെയിനിൽ നിന്നിറങ്ങി, ആ ട്രെയിനിൽ മുഹമ്മദും റിസ്വാനും ഇല്ല എന്ന് പറയും. റിസ്വാനെ ഇവിടെ ഒരു പയ്യൻ കണ്ടു, അവൻ ബാബാഗഞ്ചിലേക്കാണ് പോയതെന്ന് ജോർജ് ജോസിനോട് പറയുമ്പോൾ ഈ ട്രെയിനും ബാബാഗഞ്ചിലേക്കാണ് പോകുന്നതെന്ന് പറയും. ഉടനെ തന്നെ ജോർജ് പറയും, എങ്കിൽ ആ ട്രെയിനിൽ മുഹമ്മദും കാണും, നിങ്ങൾ ആ ട്രെയിനിനുള്ളിൽ കയറിക്കോ, ഞങ്ങൾ റിസ്വാനെ അന്വേഷിച്ച് ആ ബസ്സിൻ്റെ പിന്നാലെ പോകാമെന്ന് പറയും. അങ്ങനെ ജോർജും ജയനും ആ കാട്ടിലൂടെ പോകുകയായിരുന്ന ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ബസ്സിനുള്ളിൽ കയറി നോക്കുമ്പോൾ അതിനുള്ളിൽ റിസ്വാൻ ഉണ്ടായിരുന്നില്ല.
ആ കണ്ടക്ടർ പറയും കുറച്ച് മുന്നുള്ള കാട്ടിലൊരുത്തൻ ഇറങ്ങിയെന്ന്. എന്നാൽ ജോർജിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉത്തർപ്രദേശിലെ പോലീസുകാരൻ പറയും കാട്ടിലിറങ്ങിയെങ്കിൽ ഇനി നമുക്കവരെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ ജോർജ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം ജോസും ഷാഫിയും ബാബാഗഞ്ചിൽ എത്തിയെങ്കിലും അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോഴേക്കും ജോർജ് തൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന ബംഗാളി ബായിയോട് വന്ന് പറയും, നിങ്ങളെ ഞാൻ ഈ കേസിൽ നിന്ന് രക്ഷിക്കാം, പക്ഷേ മുഹമ്മദും റിസ്വാനും എവിടെയുണ്ടെന്ന് പറഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞ് അവർക്ക് കുറച്ച് പണം എടുത്തു കൊടുക്കും. അങ്ങനെ മുഹമ്മദും റിസ്വാനും എവിടെയുണ്ടെന്ന് പറഞ്ഞു തരാമെന്നും പറഞ്ഞ് ബംഗാളി അവരെയും കൊണ്ട് ഒരു കാട്ടിനുള്ളിലേക്ക് പോകും. കാട്ടിനുള്ളിൽ ചെന്ന് അവരുടെ വിലങ്ങഴിച്ച ശേഷം അവർ റിസ്വാനും മുഹമ്മദും എവിടെയാണ് ഉള്ളതെന്ന് കാണിച്ചു കൊടുക്കും. എന്നാൽ അവർ പറയുന്നത് കള്ളമാണെന്ന് മനസ്സിലാക്കിയ ജോർജ് അതിലൊരുത്തൻ്റെ കൈ വെടിവെച്ച് പൊട്ടിക്കും. ഇതുകണ്ട് പേടിച്ച മറ്റവൻ യഥാർത്ഥ വഴി അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ റിസ്വാനും മുഹമ്മദുമുള്ള സ്ഥലത്തേക്ക് കാട്ടിലൂടെ ഒരുപാട് ദൂരം പോകുമ്പോഴേക്കും അവരുടെ വണ്ടിയിലേക്ക് ആരോ വെടിവെക്കും. അങ്ങനെ ആ വണ്ടി മറിയുമ്പോഴേക്കും റിസ്വാനും മുഹമ്മദും അങ്ങോട്ടേക്ക് വന്ന് ജയനെ വെടിവെച്ച് കൊല്ലാനായി ഒരുങ്ങും. എന്നാൽ അപ്പോഴേക്കും ജോർജ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് അവർക്ക് നേരെ വെടിവെക്കും. എന്നിട്ട് അവന്മാരെയെല്ലാം എടുത്തിട്ട് അടിച്ച് നിലം. ഒടുവിൽ ജോർജ് റിസ്വാനെ അടിച്ച് തറയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ഇന്ത്യൻ ആർമി വരും. ഇന്ത്യൻ ആർമി വരുമ്പോൾ ജോർജ് അവരോട് പറയും, ഞാൻ പോലീസാണ്, ഈ കൊലപാതകികളെ പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറയും. ജോർജിൻ്റെ ID card കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും. അപ്പോഴേക്കും ജോസും ഷാഫിയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. അങ്ങനെ ജോർജ് നാട്ടിലേക്ക് വിളിച്ചു പറയും മുഹമ്മദിനെയും റിസ്വാനെയും ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ മുഹമ്മദിനെയും റിസ്വാനെയും പിടിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഉത്തർപ്രദേശ് പോലീസുകാരൻ അവരെ സല്യൂട്ട് അടിക്കും. ജോർജ് അവനെ കെട്ടിപ്പിടിച്ച ശേഷം മുഹമ്മദിനെയും റിസ്വാനെയും കൊണ്ട് നാട്ടിലേക്ക് വരും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമയോട് അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.